ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇറാന് നിലവിലെ സാങ്കേതികവിദ്യയിൽ അല്ലെങ്കിൽ കുറച്ച് പഴയ സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന റിയാക്ടറുകളുടെ ഇന്ധന വിതരണത്തിൽ ഒരു റോളും ഇല്ല, അല്ലെങ്കിൽ അതിൽ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം ഈ റിയാക്ടറുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത് അമേരിക്കയോ റഷ്യയോ ഫ്രാൻസോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവർ അവർക്കാണ് അതിന്റെ ഫ്യൂവൽ സപ്ലൈയുടെ അവസരം അവർക്കാണ് ലഭിക്കുന്നത്. എന്നാൽ വെരി ഹൈ ഗ്രേഡായിട്ട് എൻറിച്ച് ചെയ്തിട്ടുള്ള യുറേനിയം ഇവരുടെ ഒന്നും കൈവശം അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ആ ടെക്നോളജിയിൽ അവർ കുറച്ച് പിന്നിലാണ്. അപ്പോൾ ഇറാന് താല്പര്യമുള്ളത് ആ ഹൈ ഗ്രേഡ് എൻറിച്ച്ഡ് യുറേനിയത്തിന്റെ കച്ചവടത്തിലായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ഇന്നലെ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന് ഉള്ള മറുപടി കൂടി ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇറാൻ ഈ നാനൂറ് കിലോയോളം വെപ്പൺ ഗ്രേഡ് യുറേനിയം അല്ലെങ്കിൽ നിയർ വെപ്പൺ ഗ്രേഡ് യുറേനിയം അമേരിക്കയ്ക്ക് കൈമാറിയ കൈമാറി അല്ലെങ്കിൽ അവരെ എടുത്തുകൊണ്ട് പോയി എന്ന് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതിന്റെ റിസൾട്ട് അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൈവരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ വിവരം വെച്ചിട്ട് ആ അവസരം വെളി വെളിപ്പെട്ട് വരികയാണ്. ഇറാൻ ഇരുപത് ശതമാനം ശുദ്ധീകരിച്ച യുറേനിയം കയറ്റുമതി തയ്യാർ കയറ്റുമതിക്ക് തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ രസകരമായ ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ശതമാനം ഗ്രേഡിലൊക്കെയുള്ള യുറേനിയം കൈവശമുള്ള രാജ്യങ്ങൾക്ക് അത് ഇറാന് തിരിച്ചു കൊടുത്തിട്ട്, അല്ലെങ്കിൽ തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഇറാന് വിറ്റിട്ട് അവരിൽ നിന്ന് ആ ട്വൻറ്റി പെർസെൻറ്റേജ് യുറേനിയം വാങ്ങാനുള്ള ഒരു ഓഫറാണ് ഇറാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് പരസ്യമായ ഒരു എടുത്തുചാട്ടം തന്നെയാണ്. പരസ്യമായ എടുത്തുചാട്ടാണ് ഈ യുറേനിയം, മറ്റേ എന്താ പറയുക, യുറേനിയം മാർക്കറ്റിലേക്ക് ഇറാന്റെ പരസ്യമായ.